എല്ലാവർക്കും AAFൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. നമ്മുടെ അരിപ്പൊടി കൊണ്ട് നല്ല ഒരു സ്നാക്കാണ്. ഇതിൻ്റെ പേര് ചിപ്സ് എന്ന് എന്ത് വേണമെങ്കിലും പറയാം. ഇതിന് പ്രത്യേക പേരൊന്നും എനിക്കറിയില്ല. പേര് എന്താണെന്ന് അറിയുന്നവർ എന്തെങ്കിലും പേരിടാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഈ സ്നാക്ക് കട്ടൻ ചായൻ്റെയൊക്കെ കൂടെ ബ്ലാക്ക് ടീൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് വെള്ളത്തിലേക്ക് നമ്മൾ പച്ചമുളക്, കറിവേപ്പില, എള്ള്, വൈറ്റ് എള്ള്, ചില്ലി ക്രഷ്, പിന്നെ ജീരകം ഇതൊക്കെ ഇടുക. മല്ലിച്ചപ്പ് വേണമെങ്കിൽ നിങ്ങൾക്കതിടാം. അതിലേക്ക് മിക്സ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഒരു കളറിന് വേണ്ടി. പിന്നെ കുറച്ച് എരിവിനനുസരിച്ച് മുളക് പൊടി, നിങ്ങൾക്ക് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് എരിവ് അധികം വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അതൊക്കെ നമ്മളിട്ട് ഒന്ന് തിളക്കാൻ വെക്കുന്നുണ്ട്. വെള്ളം തിളച്ച് അതിന് മുമ്പായിട്ട് ഒരു സ്പൂൺ നെയ്യ് നിർബന്ധമാണ് കേട്ടോ. ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വെള്ളം തിളപ്പിക്കുക. ഒരു കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. അപ്പോൾ അത് ഓർത്ത് വെക്കണം, ഒരു കപ്പ് വെള്ളം തന്നെ വേണം. എത്ര എടുക്കുന്ന അതിനണക്കായിട്ട് അരിപ്പൊടി ഇടാനാണ്. അപ്പം നമ്മൾ ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അരിപ്പൊടി, നല്ല പൊടിച്ച അപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടിയില്ലേ, അതും കൂടി ഇട്ട് തീ ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മസാലയൊക്കെ ഫുള്ളായിട്ട് ഈ അരിമാവിലേക്ക് എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് ഇളക്കി കൊടുക്കുക, ഒരു തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കുക. ഫുള്ളായിട്ട് യോജിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാം കൂടി ഒരു ബൗളിലേക്ക് മാറ്റുക. ചൂടോടുകൂടി തന്നെ ബൗളിലേക്ക് മാറ്റുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് പിന്നെ മല്ലിച്ചപ്പ് ഞാൻ പറയുമ്പോൾ പുതിനച്ചപ്പ് ഇതൊക്കെ ഇടാം കേട്ടോ. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അടച്ചതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റിയ ചൂടുണ്ടാവും. കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ച് നന്നായിട്ട് കുഴച്ച് എടുക്കുക. നമ്മുടെ എന്താ പറയുക, എല്ലാ മസാലയൊക്കെ ഇതിലേക്ക് മിക്സ് ആവണം ശരിക്ക്.
പിന്നെ അതെ, ഈ പരുവത്തിലായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക കേട്ടോ, വെള്ളം ഒഴിക്കരുത്. പിന്നെ ഇതുപോലെ ചെറിയ ബോളെടുക്കുക, വളരെ ചെറിയ ബോളെടുക്കണം കേട്ടോ, കൈ കൊണ്ട് തന്നെ ഇതാക്കാൻ പറ്റും. എന്നിട്ടത് കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. വളരെ നൈസായിട്ടുള്ള കേട്ടോ, വളരെ നൈസ്, കട്ടി കൂടാൻ പാടില്ല. കട്ടി കൂടിയാൽ പിന്നെ വെന്ത് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ വളരെ നൈസായിട്ട് ഇതുപോലെ എല്ലാം കൂടി ഇങ്ങനെ എല്ലാം ഒരു പ്ലേറ്റിലാക്കി വെക്കുക. എല്ലാം കൂടി അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഹൈപ്പും ഒക്കെ ചെയ്യണം കേട്ടോ, മറക്കല്ല, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വളരെ തിന്നായിട്ടാണ്, കട്ടി കൂടാണ്ട് വളരെ തിന്നായിട്ട്. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ എണ്ണ ചൂടായിട്ടുണ്ട്, നന്നായിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂട് വേണം, അല്ലെങ്കിൽ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടാം, എണ്ണയിലേക്ക് ഇടാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് കുറേ കാലം നിൽക്കും കേട്ടോ. ഒറ്റ ദിവസം ഇന്നുണ്ടാക്കി ഇന്ന് തന്നെ കഴിക്കണമെന്നില്ല, കുറേ ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാം, ഒരു ഡബ്ബയിലിട്ട് വെക്കാൻ പറ്റുന്നതാണ്. ഇടയ്ക്കൊന്ന് ഇട്ടതിന് ശേഷം, ഇട്ട ഉടനെ ഇളക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റി കൊടുക്കുക, ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടാൽ മതി. അധികം കറുപ്പിക്കണ്ട, നമുക്ക് മനസ്സിലാവും, കണ്ടാൽ തന്നെ മനസ്സിലാവും ഏകദേശം. ഇത് കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ എടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചിപ്സാണ്. നമ്മുടെ ഈ ബനാന ചിപ്സൊക്കെ കഴിക്കുന്ന അതിനേക്കാളും നല്ല ടേസ്റ്റാണ്, സ്പൈസിയാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി എണ്ണയിലേക്കിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എരിവ് അധികം വേണ്ടെങ്കിൽ മുളക് കുറച്ചാൽ മതി. ഇതാ നമ്മുടെ ഇതെല്ലാം ആയിട്ടുണ്ട്. നല്ല എന്താണ് സൗണ്ട് കേട്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.